മെയ് മാസം പി എസ് സി നടത്തുന്ന പരീക്ഷകൾ. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി പതിനഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പോസ്റ്റ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ, മുഖ്യ പരീക്ഷയാണ്. ഡിപ്പാർട്ട്മെൻറ്റ് വനം വന്യജീവി. എക്സാം ഡേറ്റ് മെയ് അഞ്ച്. കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അറുപത്തി ഒന്ന്, മുന്നൂറ്റി നാൽപ്പത്തിനാല്, മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്, മുന്നൂറ്റി നാൽപ്പത്തി ആറ്, എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന്, എഴുന്നൂറ്റി ഇരുപത്തി നാല്, എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച്, എഴുന്നൂറ്റി എഴുപത്തി ഒന്ന്, എഴുന്നൂറ്റി എഴുപത്തി രണ്ട്, എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്, എഴുന്നൂറ്റി എഴുപത്തി നാല്, എഴുന്നൂറ്റി എഴുപത്തി അഞ്ച്, എഴുന്നൂറ്റി എഴുപത്തി ആറ്, എഴുന്നൂറ്റി എഴുപത്തി ഏഴ്, എഴുന്നൂറ്റി എൺപത്തി ഒന്ന്, എഴുന്നൂറ്റി എൺപത്തി രണ്ട്, എഴുന്നൂറ്റി എൺപത്തി മൂന്ന്. പോസ്റ്റ് ഡിവിഷണൽ അക്കൗണ്ടൻറ്റ്, പ്രാഥമിക പരീക്ഷയാണ്. Department Kerala General Services. Exam date May പത്ത്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Post Lower Division Accountant, Department SIDCO. Exam date May പതിനാല്. കാറ്റഗറി നമ്പർ സീറോ സിക്സ് ഫോർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Steno Typist, Department Shipping and Inland Navigation Corporation. Exam date May പതിനാറ്. കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Stenographer, Steel and Industrial Forgings, May പതിനാറ്. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി പതിനൊന്ന് പൂജ്യം അമ്പത്തിയെട്ട് പൂജ്യം അൻപത്തി ഒമ്പത് പൂജ്യം അറുപത്. Confidential Assistant, N C C വിവിധം, മെയ് പതിനാറ്. കാറ്റഗറി നമ്പർ നാനൂറ്റി അൻപത്തി അഞ്ച്, അഞ്ഞൂറ്റി അൻപത്തി ഏഴ്, അഞ്ഞൂറ്റി അൻപത്തി എട്ട്, അഞ്ഞൂറ്റി അൻപത്തി ഒൻപത്, അഞ്ഞൂറ്റി അറുപത്, അഞ്ഞൂറ്റി അറുപത്തി ഒന്ന്, എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, എഴുന്നൂറ്റി നാൽപ്പത്തി നാല്, എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത്, എഴുന്നൂറ്റി നാൽപ്പത്, എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. Civil Excise Officer, Excise, May പതിനേഴ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി അറുപത്തിരണ്ട്, അഞ്ഞൂറ്റി അറുപത്തി മൂന്ന്, അഞ്ഞൂറ്റി പതിനഞ്ച്. Post Women Civil Excise Officer, Department Excise, date May പതിനേഴ്. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഓഫീസ് അറ്റൻഡൻറ്റ്, മുഖ്യ പരീക്ഷ, സെക്രട്ടേറിയറ്റ്, പി എസ് സി ഓഡിറ്റ് വകുപ്പ് തുടങ്ങിയവ. എക്സാം ഡേറ്റ് മെയ് ഇരുപത്തി. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Reporter Grade Two, Department Legislature Secretariat. Exam date May ഇരുപത്തി മൂന്ന്. കാറ്റഗറി നമ്പർ പൂജ്യം അമ്പത്തി ഒന്ന് ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് നാനൂറ്റി നാൽപ്പത്തി മൂന്ന് നാനൂറ്റി നാൽപ്പത്തി ഏഴ് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് അഞ്ഞൂറ്റി എട്ട് അഞ്ഞൂറ്റി ഒൻപത് അഞ്ഞൂറ്റി പത്ത് അഞ്ഞൂറ്റി പതിനൊന്ന് അഞ്ഞൂറ്റി പന്ത്രണ്ട് അഞ്ഞൂറ്റി എഴുപത്തി ആറ് അഞ്ഞൂറ്റി എഴുപത്തി ഏഴ്. Post Sub Inspector, Range Forest Officer, Excise Inspector, Assistant Auditor. പൊതു പ്രാഥമിക പരീക്ഷ. ഡിപ്പാർട്ട്മെൻറ്റ് പോലീസ്, വനം, Excise Secretariat, P S C audit തുടങ്ങിയവ. എക്സാം ഡേറ്റ് മെയ് ഇരുപത്തിനാല്.
കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് മുന്നൂറ്റി രണ്ട് മുന്നൂറ്റി മൂന്ന് മുന്നൂറ്റി നാല്. Post female assistant prison officer, assistant prison officer. Department Prisons and Correction Services. Exam date May ഇരുപത്തിയേഴ്. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി പത്ത് എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് എണ്ണൂറ്റി ഒൻപത് എണ്ണൂറ്റി പത്ത് എണ്ണൂറ്റി എൺപത്തി ഒന്ന്. Post full time junior language teacher, part time junior language teacher Hindi. Department വിദ്യാഭ്യാസം. എക്സാം ഡേറ്റ് മെയ് ഇരുപത്തിയെട്ട്. കാറ്റഗറി നമ്പർ നാനൂറ്റി അറുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Post medical officer Ayurveda. Department Indian System of Medicine. Exam date May മുപ്പത്തിയൊന്ന്. കാറ്റഗറി നമ്പർ നാനൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Post field assistant. Department Oil Palm Indian Limited. Exam date May മുപ്പത്തിയൊന്ന്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. റീഹാബിലിറ്റേഷൻ ടെക്നീഷ്യൻ. ഡിപ്പാർട്ട്മെൻറ്റ് ആരോഗ്യം. എക്സാം ഡേറ്റ് മെയ് മുപ്പത്തിയൊന്ന്. കാറ്റഗറി നമ്പർ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. Post operation. Department Water Authority. Exam date May മുപ്പത്തിയൊന്ന്.